Hi friends, welcome back to the
ZacsVarieties. പർദ്ദ കിട്ടു ഉഷാറായിക്കൂടല്ലേ, പൊളിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഏ കുട്ടി വലിയ കുട്ടിയായിക്കുന്നു. ഞങ്ങൾ ഇന്നൊരു ഇതുപോലെ സ്പെഷ്യൽ ഡ്രസ്സിൽ അതേപോലെ ഒരു സ്പെഷ്യൽ ഫുഡാണ് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
Item
അപ്പൊ അത് ഇവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണാം.
കാണണം. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് യാത്രകളുണ്ട്, അതൊക്കെ കാണാൻ പറയണം. പിന്നെ ഫുഡുണ്ടല്ലേ, വെറൈറ്റി ഫുഡുകളല്ല നമ്മളടുത്തുള്ളത്.
ഫുഡുണ്ട്,
ഞങ്ങളതൊക്കെ വെറൈറ്റി ഫുഡുകളാണുള്ളത്. എന്നാ നമുക്ക്
നേരെ പോവാ ഫുഡൊക്കെ ഉണ്ടാക്കാൻ.
എവിടേക്ക് ഉണ്ടാക്കാൻ പോവാണ് നിങ്ങൾ കേട്ടോ.
കണ്ടമാനം പഴുക്കാത്ത ഒരു മൂന്ന് നേന്ത്രപ്പഴം, ഒരു പത്ത് അണ്ടിപ്പരിപ്പും പത്ത് ബദാം പരിപ്പും, ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും, പിന്നെ കിസ്മിസ് മുന്തിരിയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും. അപ്പോൾ പഴത്തിൻ്റെ അറ്റൊക്കെ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് പിന്നെ ഒരു ആവി പോകുന്ന പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനടുപ്പ് എത്തിച്ചിട്ട് അതിനൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിച്ചു. അതാണ് വേവിച്ച് കഴിഞ്ഞാണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറുക. ചൂടാറി കഴിഞ്ഞ ശേഷം ഇനി ബാക്കി കലാപരിപാടികൾ നമ്മൾ കത്തിയെടുത്തിട്ട് ഇതിൻ്റെ തോലങ്ങോട്ട് പൊളിക്കുക. തോലൊടിച്ചിട്ട് സെൻറ്റർ അങ്ങോട്ട് കീറി കളഞ്ഞിട്ട് സെൻറ്ററിൽ അതിൻ്റെ ഒരു കറുപ്പ് കളറിലുള്ളൊരു ഇതുണ്ടാവും, കുറച്ച് കട്ടി ഉണ്ടാവും. അതൊരു ചെറിയ സ്പൂണിൻ്റെ ബാക്ക് ഭാഗവും അല്ലെങ്കിൽ അതിൻ്റെ ടോപ്പ് ഭാഗം കൊണ്ട് ഇങ്ങനെ തോണ്ടിയെടുത്ത് കളയുക. അതുണ്ടെങ്കിൽ ഒരു കട്ട പോലെ കളിക്കും. അത് നമുക്ക് ഇതിനത്ര ടേസ്റ്റ് അല്ല ഈ സംഭവം. അപ്പോൾ ഇതിപ്പോൾ കംപ്ലീറ്റ് ക്ലീനാക്കി കഴിഞ്ഞൊക്കെ റെഡി ആയിട്ടുണ്ട്. സെൻറ്ററിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങൾ. ഇതിങ്ങനെ ഒരു കടി കഴിക്കുന്നതിനകത്തൊരു ഇതുണ്ടാവില്ല, നമ്മളെ വായക്കൊരു പ്രശ്നം ആകും. അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കി കളയാണ് ഏറ്റവും ഉത്തമം. ഇനി നമ്മളെ ഒരു പൊട്ടറ്റോ സ്മാഷർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇത് ഒരു സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ലോണം അങ്ങോട്ട് പ്രസ് ചെയ്യുക, നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിനധികം പഴുപ്പില്ലാത്ത പഴമാണ് ഇതിന് ഏറ്റവും ഉത്തമം. എന്നാലോ പ അത്യാവശ്യം പഴുപ്പ് വേണേനും. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാക്കി കഴിഞ്ഞ ശേഷം നമുക്കിത് ചിലപ്പോൾ കൈ കൊണ്ട് ഉരുട്ടിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഫീലിംഗ് തോന്നുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഒന്ന് മിക്സിയുടെ നമ്മുടെ ചെറിയൊരു ജാറുണ്ടല്ലോ, അപ്പോൾ കംപ്ലീറ്റ് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഒരു കട്ടപ്പുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്ലിയറായി വരും, നല്ല സോഫ്റ്റായി കിട്ടും എല്ലാതും. ഇത് ഞാൻ കംപ്ലീറ്റ് ഒരു ബോളാക്കി വെക്കുന്നുണ്ട്. ഇനി ഇനി ഫില്ലിങ്ങിനുള്ള സാധനം ഉണ്ടാക്കണം. അതിന് കുറച്ച് തേങ്ങ വേണം. പിന്നെ ബദാം പരിപ്പ് ഒന്ന് അതിൻ്റെ തോല് കളയാൻ വേണ്ടിയിട്ട് നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തോല് പൊളിഞ്ഞു വരും. അതല്ലെങ്കിൽ പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ മുമ്പ് ഇട്ട് വെക്കണം. അപ്പം എന്നാലും പോരും. ഞങ്ങളുടെ സൗകര്യം പോലെ അങ്ങനെ ചെയ്യാത്. പിന്നെ എല്ലാതും ഇതേപോലെ ചെറുതാക്കി അരിയണം. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ച ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും ഈ മുന്തിരി ബദാം പരിപ്പ് ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി പിസ്ത ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടാം. ഇനി അണ്ടിപ്പരിപ്പില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇടണമെങ്കിൽ അതിടാം. ശേഷം തേങ്ങ ഇടുക. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ പഞ്ചസാര ഇടേണ്ടത്. അതിപ്പോൾ പഞ്ചസാര അങ്ങനെ ഒരു കടി കിട്ടണം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഓഫ് ചെയ്യണം. എന്നിട്ടൊന്ന് ചൂടാറാൻ വെക്കുക ഇത്. ഇനി നമുക്ക് അടുത്ത കലാപരിപാടി തുടങ്ങാം. ഇതാണ് നമ്മളുടെ ബനാന പിന്നെ ഇതാക്കിയിട്ടുള്ളത്. അതിനെ ഞാനൊരു എട്ട് പീസാക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കറക്റ്റ് അളവായി കിട്ടും. അപ്പോൾ അതിലൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ നല്ലോണം ഉരുട്ടിയിട്ട് കൈയിൻ്റെ പള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ നേരെ പ്രസ് ചെയ്യുക. നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിനുള്ളിൽ മസാല തേക്കുക. ഇതിൽ നമുക്കിനി കശുവണ്ടി ഇല്ലെങ്കിൽ നമ്മളെ നിലക്കടലിടാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാം. പിന്നെ പിസ്ത ഇടാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുക. ഇതൊരു പ്രാക്ടീസ് വേണം, എന്നാലും റെഡിയായി കിട്ടുക. ഗ്യാപ്പ് ഉണ്ടായത് ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ പ്രശ്നം. ഞാനത് രണ്ട് പീസ് കൊണ്ട് ഒരൊറ്റ വലിയൊരു പീസ് ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് വലുപ്പം വലുപ്പത്തിന് വേണ്ടിയിട്ട്. മറ്റേതെല്ലാതും ഒരേ സൈസാണ്. ഞാൻ നേരത്തെ അള അളന്നിൽ എട്ട് പീസാക്കിയില്ല, അതിൽ രണ്ട് പീസിന് ഒറ്റ പീസാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതേപോലെ കയ്യിലിങ്ങനെ നല്ലോണം പറത്തി കൊടുക്കുക. വെള്ളമൊന്നും തേക്കൊന്നും വേണ്ട. ആ സെൻട്രലിലെ സാധനം കളഞ്ഞിട്ടില്ലെങ്കിൽ അതിനൊരു പ്രശ്നം വരും. അതന്നെ സെൻട്രലിൽ ഞാൻ നേരത്തെ കളഞ്ഞ നേന്ത്രപ്പായത്തിൻ്റെ ഉള്ളിലുള്ള ഇതേപോലെ കംപ്ലീറ്റ് അടച്ചിട്ട് കൈകൊണ്ടൊന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുക. ഗ്യാപ്പ് ഉണ്ടാവരുത്. ഗ്യാപ്പ് ഉണ്ടായതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ പൊരിക്കുന്ന സമയത്ത് എണ്ണ കയറും. അപ്പോൾ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇല്ലാതായി പോകും. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുക. കാരണം ഇതെല്ലാതും വെന്തേനാണ്. ജസ്റ്റ് അതിൻ്റെ പുറംഭാഗം മാത്രം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. പെട്ടെന്ന് മറിക്കണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ കരിഞ്ഞു പോവും. ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് തിരിച്ചിടുക എല്ലാ ഭാഗവും. അപ്പോൾ അതുപോലെ അങ്ങനെ ഉണ്ടാക്കുക. കുട്ടികൾക്ക് ടേസ്റ്റാണ്. ഇതിന് ഉന്നക്കായ എന്ന് പറയും. പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുക. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക, കഴിക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളും യാത്രകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാതും കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.